ഏവർക്കും നമസ്കാരം. A temple of thoughts എന്ന നമ്മുടെ യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കുന്ന എൻ്റെ അപൂർവം ചില സുഹൃത്തുക്കൾക്ക് ഞാൻ വേദപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങൾ പ്രതിപാദിക്കുന്നതിനോടൊപ്പം തന്നെ രാഷ്ട്രീയവും സാംസ്കാരികവുമായ വിഷയങ്ങൾ കൂടെ വല്ലപ്പോഴുമൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ കനത്ത അസ്വസ്ഥത അല്ലെങ്കിൽ അതൃപ്തിയുണ്ട് എന്നത് എനിക്ക് ബോധ്യമുള്ളതാണ്. ഞാൻ അങ്ങനെയുള്ളവരുടെ വികാരത്തെയും കാഴ്ചപ്പാടിനെയും മാനിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ എൻ്റെ നിലപാടെന്താണ്, കാഴ്ചപ്പാടെന്താണ് എന്ന് അങ്ങനെ വിഷമം അനുഭവിക്കുന്ന ആളുകളെ ഒരുപക്ഷെ അവർക്ക് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രയോജനമാകും എന്ന സാധ്യത മുൻനിർത്തിക്കൊണ്ട് അറിയിക്കുവാൻ എനിക്ക് കടമയുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ആത്മീയ ദർശനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വശം ആത്മീയത സമഗ്രമായ ഒരു ദർശനമാണ് എന്നുള്ളതാണ്. എല്ലാറ്റിനെയും ഉൾക്കൊള്ളുവാനുള്ള വിശാലത ആത്മീയതയിലുണ്ട്. അതായിരുന്നു യേശുവും അന്നത്തെ മതപുരോഹിതന്മാരും തമ്മിലുണ്ടായിരുന്ന പ്രധാനമായ വ്യത്യാസങ്ങളിലൊന്ന്. യഹൂദ മതനേതാക്കന്മാരുടെ കണ്ണിൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ യഹൂദന്മാർക്ക് മാത്രം സ്ഥാനമുണ്ട് എന്ന് അവർ ശഠിച്ചപ്പോൾ സർവ്വലോകത്തിനും അതിൽ ഇടമുണ്ടാകണമെന്ന് യേശു നിർബന്ധിച്ചു. അതുകൊണ്ടാണ് ശമര്യക്കാരി സ്ത്രീയെ കണ്ടുമുട്ടിയത്, കനാന്യ സ്ത്രീയുമായി സംഭാഷണം നടത്തിയത്, റോമൻ ശതാധിപന് ആശ്വാസം വരത്തക്കവണ്ണം അവൻ്റെ ബാല്യക്കാരന് സൗഖ്യം നൽകിയത്, അങ്ങനെ ഉള്ള അതുകൊണ്ടാണ് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്, ഭൂമിയുടെ ഉപ്പാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാം. അപ്പോൾ യേശുവിൻ്റെ ആത്മീയ ദർശനത്തിൻ്റെ, ആത്മീയ വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം, the hallmark indeed of a spiritual personality, ഈ സാർവലൗകികതയാണ്, യൂണിവേഴ്സാലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഒന്നും ആത്മീയ ദർശനത്തിൻ്റെ പരിധിക്ക് അപ്പുറത്തല്ല എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ഞാൻ ഏതാണ്ട് 25 വർഷങ്ങൾക്ക് മുൻപ് എഴുതിയൊരു പുസ്തകത്തിൻ്റെ ശീർഷകം തന്നെ the word and the world എന്നാണ്. വചനവും ലോകവും.
വചനത്തിൻ്റെ പല മർമ്മങ്ങളും നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ തുച്ഛമായ ഈ ഒരു ചട്ടക്കൂടിന് വെളിയിലുള്ള ബൃഹത്തായ ലോകം, അതും ദൈവം സൃഷ്ടിച്ചതും അതിനെയും ദൈവം പരിപാലിക്കുന്നതുമാകയാൽ അതിനോടുള്ള ബന്ധത്തിൽ അന്വേഷിക്കുമ്പോൾ മാത്രമേ യേശുവിൻ്റെ പഠിപ്പീരുകളുടെ പല അർത്ഥങ്ങൾ മനസ്സിലാകുകയുള്ളൂ എന്നത് എനിക്ക് വളരെ നേരത്തെ തന്നെ മനസ്സിലാകുവാനിടയായതിൽ ഞാൻ സന്തോഷിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും വിനീതമായി അറിയിക്കാനുള്ളത്, ഞാൻ നിലവിലിരിക്കുന്ന കാഴ്ചപ്പാടിൽ നിന്ന് അല്പം വ്യത്യസ്തമായ കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. അത് സത്യസന്ധമായി നിങ്ങളെ അറിയിക്കേണ്ട കടമ എനിക്കുണ്ട്. സാധാരണയായി നാം പരിശീലിപ്പിക്കപ്പെട്ട ഭക്തി എന്ന് പറയുന്ന അവസ്ഥയെ പറ്റിയുള്ള ധാരണ, ചില കാര്യങ്ങൾ ദൈവത്തിന് സ്വീകാര്യവും ബാക്കിയുള്ളത് അയിത്തവുമാണ് എന്നുള്ള ധാരണയാണ്. എന്നാൽ വിശുദ്ധന്മാരെയും പാപികളെയും ഒന്നുപോലെ സ്നേഹിക്കുന്ന ദൈവം, ശത്രുക്കളെ സ്നേഹിക്കുന്ന യേശു, അന്നത്തെ എല്ലാ ധാരണകളെയും കവച്ചു വെക്കുവാൻ ധൈര്യം കാട്ടിയ ക്രിസ്തു, ആ ക്രിസ്തുവിനെ നാം അനുധാവനം ചെയ്യുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ ഉണ്ടാകേണ്ട വികസനം എന്തെന്നതിനെപ്പറ്റി നാം പ്രത്യേകമായി അന്വേഷിക്കണമെന്ന ഒരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ഉപദേശിമാരും അച്ഛന്മാരും മെത്രാന്മാരും അവലംബിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വെച്ചു പുലർത്തുന്ന കാഴ്ചപ്പാടിൽ മാത്രം പരിമിതപ്പെട്ട് നിന്നിരുന്നുവെങ്കിൽ അവർ പറയുന്ന ആശയം മാത്രം ഞാൻ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു, യാതൊരു സംശയവും വേണ്ട. ഞാൻ വചനം വായിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ഒരുപക്ഷെ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാത്ത അനേക കാര്യങ്ങൾ എനിക്ക് വെളിപ്പെട്ട് വരുവാൻ ഒരു പ്രധാനപ്പെട്ട കാരണം വിവിധമായ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന അനേക അനുഭവങ്ങളിൽ കൂടെ സഭയുടെ ഇട്ടാവട്ടത്തിന് വളരെ വളരെ അപ്പുറത്ത് പോയി ഒരുപക്ഷേ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുരോഹിതനും എത്തിച്ചേരാത്ത വിധത്തിലുള്ള മേഖലകളിൽ പോയി പ്രവർത്തിക്കുവാൻ എനിക്ക് ഇടയായിട്ടുണ്ട്. ഞാൻ ഏതെല്ലാം മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ആത്മീയമായ അന്വേഷണ ബുദ്ധി കൊണ്ട് മാത്രമാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരു മിഷണറി എന്ന തരത്തിൽ മാത്രമാണ് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ എന്താണ് വിശുദ്ധം, എന്താണ് അശുദ്ധം, എന്താണ് ദൈവികം, എന്താണ് പൈശാചികം, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പരമ്പരാഗതമായി ജനങ്ങൾ കൈപ്പറ്റുന്ന അല്ലെങ്കിൽ ആർജിച്ചു വരുന്ന ധാരണകളിൽ നിന്ന് വ്യത്യസ്തമായ കാഴ്ചപ്പാട് എനിക്കുണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഞാൻ മറ്റുള്ളവരെ പോലെ മാത്രം ലോകത്തെ കാണുകയും ചിന്തിക്കുകയും മറ്റുള്ളവർ നിൽക്കുന്നിടത്ത് മാത്രം നിൽക്കുകയും അവരിയ്ക്കുന്നിടത്ത് മാത്രം ഇരിക്കുകയും അവർ പോകുന്നിടത്ത് മാത്രമേ പോകാവൂ എന്ന് നിങ്ങൾ ശഠിക്കുന്നുവെങ്കിൽ ഞാൻ അവർ പറയുന്നത് മാത്രം ആവർത്തിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയിട്ട് യാതൊരു അർത്ഥവുമില്ല, യാതൊരു ലക്ഷ്യവുമില്ല എന്നത് പകൽ പോലെ സ്പഷ്ടമാണ്. ഞാൻ ഒരു ചെറിയ അനുഭവം പറയാം. ഒരിക്കൽ ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ ഡൽഹിയിൽ 3 മലയാളി കോൺഗ്രിഗേഷൻസ് ഉണ്ട്. അതിലൊന്ന് മയൂർ വിഹാറിലാണ്. ആ പള്ളി പണിയുന്നതിലും ഒക്കെ എനിക്ക് കാര്യമായൊരു പങ്ക് വഹിപ്പാൻ ഇടയായി. അപ്പോൾ അവിടെ ഒരു ദിവസം മദ്യ നിരോധന ഞായറാഴ്ചയായി ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിനൊരു 3-4 ദിവസം മുൻപ് എൻ്റെ ചുമതലയുണ്ടായിരുന്ന അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഈ വരുന്ന ഞായറാഴ്ച മദ്യ നിരോധന ഞായറാഴ്ചയാണ്, അന്ന് ഒരു പ്രത്യേകമായ ദൂത് വേണം, അച്ഛൻ വന്ന് പ്രസംഗിക്കണം, ഞാൻ ചെന്ന് പ്രസംഗിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, അത് അതിൻ്റെ ആവശ്യമുണ്ടോ? അച്ഛനങ്ങ് പ്രസംഗിച്ചാൽ പോരെ, അച്ഛൻ നന്നായി പ്രസംഗിക്കുമല്ലോ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ മദ്യ നിരോധനത്തെപ്പറ്റി അത്ര കട്ടിയായിട്ട് പറയാൻ, ആത്മധൈര്യത്തോടെ പറയാൻ സാധ്യമല്ല. കാരണം ഈ കോൺഗ്രിഗേഷനുള്ള പലരും അല്പമൊക്കെ കഴിക്കുന്നവരാണ്. അവരുടെ അപ്രീതി സമ്പാദിച്ചിട്ട് പിന്നെ അവിടെ നിൽക്കുക അത്ര സുഖകരമല്ല. തന്നെയുമല്ല, അച്ഛൻ, അതായത് ഞാൻ പറയുമ്പോൾ അതിന് കുറച്ചുകൂടെ ആധികാരികതയുണ്ട്, കുറച്ചുകൂടെ അതോറിറ്റേറ്റീവായിട്ട് പറയാൻ കഴിയും. ഞാൻ അതിനെപ്പറ്റി പുസ്തകം എഴുതിയിട്ടുണ്ട്. മദ്യം, മയക്കുമരുന്ന്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയുള്ള അഡിക്ഷൻ. ആ പുസ്തകത്തിൻ്റെ പേര് the dream and the dragon എന്നാണ്. അപ്പോൾ അച്ഛൻ തന്നെ വന്ന് പ്രസംഗിക്കണം എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പോരാ. അപ്പോൾ അടുത്ത ഞായറാഴ്ച ഞാൻ അവിടെ ചെന്നു. അപ്പോൾ പ്രസംഗ സമയമായി ഞാൻ പ്രസംഗം ആരംഭിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഇവരോട് പറഞ്ഞത്, എൻ്റെ കുടുംബത്തിൽ പല ആളുകളുണ്ട്, അതിലൊരാൾ മുക്കുടിയനാണ്. അദ്ദേഹത്തിന് മദ്യമില്ലാതെ ഒരു ദിവസം രണ്ട് കാലം നിൽക്കാൻ സാധ്യമല്ല.
കുടിച്ച് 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 ലക്കും ലഗാനുമില്ലാതെ അദ്ദേഹം പല ദിവസങ്ങളിൽ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിലെ അതിൻ്റെ ശാഖകളുടെ എല്ലാ ആളുകളെയും എടുത്ത് നോക്കിയാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ ഈ വ്യക്തി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊന്നും കള്ള് കുടിക്കുന്നില്ല, അല്ലെങ്കിൽ കള്ള് കുടിച്ചിങ്ങനെ നടക്കുന്നില്ല. എന്നാൽ അവരെ കൊണ്ട് ആർക്കും ഒരു ഉള്ളിത്തൊലിയുടെ പ്രയോജനമില്ല. അതുകൊണ്ട് എൻ്റെ വിചാരം കള്ള് കുടിക്കുന്നത് നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ അത് സീരിയസ് ആയിട്ട് പറഞ്ഞതല്ല, കള്ള് കുടിക്കാതെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. കള്ള് കുടിച്ചെങ്കിലേ മറ്റുള്ളവരെ പരോപകാരിയായി ജീവിക്കാൻ ഒക്കൂ എന്നൊരു അഭിപ്രായം എനിക്കില്ല. ഞാൻ ഒരു ഉദാഹരണം കണ്ടതുകൊണ്ട് ഞാനിങ്ങനെ പറയുകയാണ്. കള്ള് കുടിച്ചില്ല എന്നതൊരു വലിയ ആത്മീയമായ മേന്മയൊന്നുമല്ല. Christian virtue is not negative, the virtue of not doing evil എന്ന ആശയം ഞാനാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഓരോരുത്തർക്കും നമുക്കെല്ലാവർക്കും ചില ധാരണകളുണ്ട്. ഈ ധാരണകൾ നാം അന്വേഷിച്ച് കണ്ടുപിടിച്ചതല്ല, നാം മറ്റുള്ളവരിൽ നിന്ന് കടമെടുത്തതാണ്. ആരോ പറയുന്നത് കേട്ടു, ഇങ്ങനെ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ വേദപുസ്തകത്തിലുള്ള കാര്യം മാത്രം, അതും എപ്പോഴും പറയുകയും ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്ന ആശയങ്ങൾ മാത്രം, അതും പ്രത്യേകമായ സ്വരത്തിൽ വലിച്ചു നീട്ടി കൃത്രിമമായ ഭാഷയിൽ, പാദ്രി മലയാളം ഒരിക്കലും സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് സംസാരിക്കുകയില്ല പാദ്രി മലയാളത്തിൽ. അപ്പോൾ അതാണ് ആത്മീയത എന്ന ഒരു ധാരണ നാം ഉണ്ടാക്കി വെച്ചു. എന്നാൽ അതിലെന്താണ് ആത്മീയത എന്ന് നാം ഒരിക്കലും അന്വേഷിക്കാറില്ല. ഞാൻ വീണ്ടും യേശുവിൻ്റെ ഉദാഹരണം പറയട്ടെ. യേശു പറഞ്ഞു, സ്നാപകയോഹന്നാൻ തിന്നാതെയും കുടിക്കാതെയും വന്നു, അവന് ഭൂതമുണ്ടെന്നെല്ലാവരും പറഞ്ഞു. മനുഷ്യപുത്രൻ തിന്നും കുടിച്ചും വന്നു, അവൻ പാപികളുടെ സുഹൃത്താണെന്ന് അവർ പറഞ്ഞു. അപ്പം അങ്ങനെ പോയാലും ഇങ്ങനെ പോയാലും പ്രശ്നമാണ് എന്നാണ് യേശു പറയുന്നത്. അപ്പോൾ ഞാൻ ആരെയും വിമർശിച്ച് പറയുന്നില്ല, നാം ചിന്തിക്കണമെന്ന് മാത്രം. ഞാൻ ഏതെങ്കിലും ഒരു അഭിപ്രായം ആരെങ്കിലും പ്രകടിപ്പിക്കുന്നത് കൊണ്ട് എനിക്ക് ആ വ്യക്തിയോട് ഒരു തരത്തിലുമുള്ള അതൃപ്തിയോ സന്തോഷത്തിന് കുറവോ ഇല്ല, ഇല്ല, ഇല്ല. എന്നാൽ അതേസമയം തന്നെ എൻ്റെ നിലപാട് എന്താണ് എന്ന് വിനീതമായി നിങ്ങളെ എവരെയും അറിയിക്കേണ്ട, അതിൻ്റെ സത്യാവസ്ഥ അറിയിക്കേണ്ട കാര്യം എനിക്കുണ്ട്. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, എനിക്ക് യേശുവിൻ്റെ പഠിപ്പീരുകളെ കുറച്ചുകൂടെ ബൃഹത്തായ ഒരു പശ്ചാത്തലത്തിൽ, വ്യാപ്തിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ വളരെ വ്യാപകമായി വായിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. പറയാതിരിക്കാൻ ഒരു മാർഗവുമില്ല. ഞാനിത് അഹങ്കാരം പറയുന്നതല്ല. വചനത്തിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ ചരിത്രം തൊട്ട് സൈക്കോളജി വരെ പഠിച്ചിട്ടുണ്ട്. ചരിത്രം, philosophy of history, philosophy, political philosophy, sociology, anthropology, psychology, current affairs, culture studies, theology, സാഹിത്യം, വിവിധ രാജ്യങ്ങളിലെ സാഹിത്യം. ഞാനിതൊക്കെയും അനുദിനം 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 ഓരോ നിമിഷവും വളരെ ആർത്തിയോടെ പ്രയോജനപ്പെടുത്തി അതുമായി പരിചയപ്പെടുന്നതിൻ്റെ കാരണം എൻ്റെ മനസ്സ് വികസിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ വിശാലത എന്തെന്ന് അത്ഭുതം തുളുമ്പി നിൽക്കുന്ന മനസ്സോടെ ഒന്ന് മനസ്സിലാക്കാൻ, ഒന്ന് ചിന്തിക്കാൻ, ഒന്നറിയുവാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. എൻ്റെ പ്രിയമുള്ളവരെ, നാം എന്തിനോടെങ്കിലും പ്രതികരിച്ചാൽ അല്ലെങ്കിൽ എന്തിനെയെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ പരിമിതി അതിനെ കാര്യമായി ബാധിക്കും എന്ന് നിങ്ങൾക്കറിയാൻ ഒരു പ്രയാസവും ഉണ്ടാകുകയില്ല. ഉദാഹരണമായിട്ട്, നിങ്ങൾ ഒരു പുസ്തകം 30 വർഷത്തിന് മുമ്പ് വായിച്ചപ്പോൾ അത് മനസ്സിലാക്കിയതുപോലെ ആയിരിക്കില്ല അതേ പുസ്തകം ഇപ്പോൾ വായിച്ചാൽ. നിങ്ങളിതിനിടയിൽ വളർന്നിട്ടുണ്ട് എങ്കിൽ, ജീവിതം മുഴുവൻ ഉറക്കമായിരുന്നുവെങ്കിൽ അത് മറ്റൊരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ യേശുവിൻ്റെ വാക്കുകൾ 30 വർഷം വായിച്ചപ്പോൾ മനസ്സിലാക്കിയത് മാത്രമല്ല ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അത്ഭുതകരമായ വികസനം, പുതിയ വെളിച്ചം, അത് യേശുവിൻ്റെ പഠിപ്പീരിൻ്റെ അർത്ഥം തന്നെയാണ് എന്നെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. എന്നാൽ അത് മനസ്സിലാകത്തക്കവണ്ണം എൻ്റെ മനസ്സിനെ ഒന്ന് ചിട്ടപ്പെടുത്തിയെടുക്കാനായി ഞാൻ നന്നേ നന്നേ അധ്വാനിച്ചിട്ടുണ്ട്. I burn the midnight oil. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ എല്ലാം പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് നടത്തിക്കോളൂ എന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയിൽ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ മനുഷ്യനെ അലസത പൂണ്ട് മടി പിടിച്ച് ഒന്നും ചെയ്യാതെ അധ്വാനിക്കാതെ അല്പം പോലും വളരേണ്ട ആവശ്യമില്ല, ചുക്കിച്ചുളുങ്ങി അവിടെ തിരുന്നിട്ട് പരിശുദ്ധാത്മാവിൻ്റെ വായിലോട്ടിട്ട് തരും, അല്ല മനസ്സിലിങ്ങനെ കോരി ഒഴിച്ചു തരും എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്, ശുദ്ധ അസംബന്ധമാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവായി എൻ്റെ ഉദ്ദേശശുദ്ധിയെ നിങ്ങൾ വിശ്വസിക്കുക. ഇപ്പോൾ ഞാൻ PC ജോർജിനെ പറ്റിയും അനിൽ ആൻ്റണിയെ പറ്റിയും ഇന്ന് തന്നെ രണ്ട് വീഡിയോ ഇട്ടു. ഞാൻ എന്തുകൊണ്ടിട്ടു? അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവർ രണ്ടുപേരും കളിക്കുന്ന രാഷ്ട്രീയം കേരളത്തിലെയും ഭാരതത്തിലെ ആകമാനമായ ക്രിസ്തീയ വിശ്വാസ സമൂഹത്തെ ഇന്നല്ലെങ്കിൽ നാളെ കാര്യമായി ബാധിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിലടങ്ങിയിരിക്കുന്ന അപകടം എത്ര വലുതാണ് എന്ന് ഒരുപക്ഷെ പലരും ഇപ്പോൾ തിരിച്ചറിയുന്നില്ല. ഇത് തീക്കളിയാണ് എന്ന് പലർക്കും മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരു തിരിച്ചറിവില്ലാതെ ജീവിക്കുന്നതിൽ എന്തെങ്കിലും ആത്മീയമായ മേന്മയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രണ്ട്, ഇങ്ങനെയുള്ള രാഷ്ട്രീയം എന്ന് നാം പറയുന്ന കാര്യം അതും ആത്മീയതയുമായി ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. യേശുവിൻ്റെ ദർശനത്തിൽ രാഷ്ട്രീയമുണ്ടായിരുന്നോ ഇല്ലയോ? The politics of Jesus, അതിനെപ്പറ്റി ഒരു പുസ്തകം എഴുതണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്, അതുപോലെ പറയാനുണ്ട്. എന്നാൽ യേശു ഒരു രാഷ്ട്രീയക്കാരനായിരുന്നില്ല. എന്നാൽ രാഷ്ട്രീയവും യേശുവിൻ്റെ ദർശനത്തിനകത്ത് ഗണ്യമായൊരു സ്ഥാനം പിടിച്ചിരുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. മൂന്നാമതായി, യേശു, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ യേശുവിൻ്റെ ദർശനം സർവ്വലോകത്തെയും ഉൾക്കൊള്ളുവാൻ പര്യാപ്തമായ വളർച്ചയും വ്യാപ്തിയുമുള്ളതായിരുന്നു. ഒന്നും അതിൻ്റെ നാലുകെട്ടിന് പുറത്തായിരുന്നില്ല, വേലിക്കപ്പുറത്തായിരുന്നില്ല. സകല ബ്രഹ്മാണ്ടത്തെയും ഉൾക്കൊള്ളുവാനുള്ളൊരു മനസ്സ് യേശുവിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ 2-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ പറയുന്നത്, ക്രിസ്തുയേശുവിലുണ്ടായിരുന്ന മനസ്സ് നിങ്ങളിലും ഉണ്ടായിരിക്കണം. അതുപോലെ നാം ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ ന്യായശാസ്ത്രീയമായുള്ള സമാദ്യത്തിൻ്റെ മധ്യത്തിൽ പഴയ നിയമത്തിൻ്റെ കൽപ്പനയെ യേശു ആവർത്തിക്കുമ്പോൾ അവിടെ യേശു മനഃപൂർവ്വം കൂട്ടിച്ചേർക്കുന്ന രണ്ട് മൂന്ന് വാക്കുകളുണ്ട്. ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യത്തിൽ, നിൻ്റെ യഹോവയായ ദൈവത്തെ, നിൻ്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണമെന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ യേശു അതിൽ വ്യത്യാസം വരുത്തുന്നു. എന്താണ് അവിടെ പറയുന്നത്? നിൻ്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും. പൂർണ്ണ മനസ്സോടും എന്നത് പഴയ നിയമത്തിലില്ല. നിങ്ങൾ വായിച്ച് നോക്കിയാൽ മനസ്സിലാകും.
അപ്പോൾ മനസ്സിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് യേശുക്രിസ്തു അന്ന് നിലവിലിരുന്ന കാഴ്ചപ്പാടിൽ നിന്ന് വളരെ വ്യത്യസ്തമായി, അന്നും ഇന്നും മനുഷ്യൻ മതമേഖലയിൽ ചിന്തിക്കരുതെന്ന് നിർബന്ധം പുരോഹിതവർഗത്തിനുണ്ടായിരുന്നത് നിങ്ങൾക്കറിയാം. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് യേശു അത്ഭുത പ്രവൃത്തികൾ ചെയ്യുന്നതിനേക്കാൾ വളരെയധികം പ്രാധാന്യം മനുഷ്യനെ ചിന്തിപ്പിക്കുന്നതിൽ കൊടുത്തു എന്ന് നമുക്കറിയാം. ചിന്തിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിലവിലിരിക്കുന്ന സങ്കല്പങ്ങൾക്ക് മുൻപോട്ട് പോവുക, അത് തങ്ങി നിൽക്കാതെ അതിനെ അതിജീവിക്കുക എന്നാണ് എൻ്റെ അർത്ഥം. നാം എന്തുകൊണ്ട് ചിന്തിക്കണം? നാം ചിന്തിച്ചില്ല എങ്കിൽ ഇവിടെ നാം കെട്ടപ്പെട്ട് കിടന്നു പോകും. ഒരിഞ്ച് മുൻപോട്ട് പോകാൻ നമുക്ക് സാധ്യമല്ല. അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ പല കാര്യങ്ങളും മാറി മറിയും, മാറ്റങ്ങൾ നമുക്ക് സ്വീകരിക്കേണ്ടി വരും. നാം ഇന്ന് വരെ എന്താണ് പറയുന്നത്, ആശ്ലേഷിച്ച് വച്ചിരുന്ന പല താരിപ്പുകളും ഉപേക്ഷിക്കേണ്ടി വരും. പുതിയ കാഴ്ചപ്പാടുകൾ നാം സ്വീകരിക്കേണ്ടി വരും. വാസ്തവികതയെ പുതുതായി ഇതുവരെയും കണ്ടിട്ടില്ലാത്ത വെളിച്ചത്തിൽ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടി വരും. നമ്മുടെ സമീപനങ്ങൾ തിരുത്തി എഴുതേണ്ടി വരും. നമ്മുടെ മുൻവിധികൾ മാറ്റേണ്ടി വരും. ഇങ്ങനെയൊന്നും വരാതെ മനുഷ്യനെ ഏതാണ്ട് പൊതിഞ്ഞു വച്ചിരിക്കുന്ന അവസ്ഥയിലാണ് എല്ലാ മതങ്ങളും. അതുകൊണ്ടാണ് മതം അടിമത്വത്തിൻ്റെ മേഖലയാണെന്ന് യേശു പറഞ്ഞത്. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിന് 18-ാം വാക്യത്തിൽ താൻ ബദ്ധിതരെ വിടുവിക്കാൻ വന്നു എന്ന് യേശു പറയുമ്പോൾ നാളിതുവരെയും ക്രിസ്ത്യാനികൾ മനസ്സിലാക്കാത്ത കാര്യം, മതത്തിൻ്റെ അടിമത്വത്തിൽ പെട്ടുകിടക്കുന്ന ആളുകളെയാണ് യേശു പരാമർശിക്കുന്നത്. ബദ്ധിതർ എന്ന് പറഞ്ഞ അടിമകൾ. ഏത് അടിമത്വത്തെപ്പറ്റിയാണ് യേശു ഇവിടെ പറയുന്നത്? രാഷ്ട്രീയമായ അടിമത്വത്തെപ്പറ്റി അല്ലേ അല്ല, മതപരമായ അടിമത്വമാണ്. എല്ലാ മതങ്ങളും മനുഷ്യരെ അടിമകളാക്കുന്നു എന്ന ഒരു കാഴ്ചയാണ്, ഒരു തിരിച്ചറിവാണ് യേശുവിനെ തൻ്റെ പരസ്യ ദൗത്യത്തിൽ പ്രേരിപ്പിച്ചത്. ഇത് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല? അന്നെങ്കിൽ മനസ്സിലാക്കാൻ എന്തുകൊണ്ട് നാം ഭയപ്പെടുന്നു? നാം ആലോചിക്കേണ്ട കാര്യമല്ലയോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, എൻ്റെ കാഴ്ചപ്പാടിൽ എല്ലാം ആത്മീയതയുടെ ആ ചട്ടക്കൂടിനുള്ളിൽ, പരിധിക്കുള്ളിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ സ്ത്രീ പുരുഷ ബന്ധം, ലൈംഗിക ബന്ധം, അത് ആത്മീയതയിൽ ഉൾക്കൊള്ളാവുന്നതാണോ അല്ലയോ? നിങ്ങൾ പറയണം. വിവാഹമോചനം, അത് ആത്മീയതയിൽപ്പെട്ടതാണോ അല്ലയോ? നിങ്ങൾ ആഹാരം കഴിക്കുന്നു. ആഹാരം കഴിക്കുമ്പോൾ സാധാരണ ക്രിസ്ത്യാനികൾ ആഹാരം കഴിക്കുന്നതിന് മുൻപും ചിലർ കഴിക്കുന്നതിന് മുൻപും പിൻപും പ്രാർത്ഥിക്കാറുണ്ട്. അതിൻ്റെ ആവശ്യം വല്ലതുമുണ്ട്? നമ്മൾ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നു, അതിലെന്തെങ്കിലും ആത്മീയതയുണ്ടോ? അത് ആത്മീയമായൊരു പ്രശ്നമാണോ അല്ലയോ? നിങ്ങൾ പറ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അത് ആത്മീയതയിൽപ്പെട്ടതാണോ അല്ലയോ? നാം വസ്തുവകകൾ സമ്പാദിക്കുന്നു, ഭാവിക്ക് വേണ്ടി നാം കരുതുന്നു.
അത് ആത്മീയതയിൽപ്പെട്ടതാണോ അല്ലയോ? നമുക്ക് എത്രമാത്രം ധനം സമ്പാദിക്കണം, ആത്മീയതയിൽപ്പെട്ടതാണോ അല്ലയോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ ഗലീലക്കടലിൽ മീൻ പിടിക്കുകയാണ്. അവർ രാത്രി മുഴുവൻ അധ്വാനിച്ചൊന്നും കിട്ടിയില്ല. ഇക്കണോമിക്സാണത്. അത് ആത്മീയതയിൽപ്പെട്ടതാണോ അല്ലയോ? യേശു അവരോട് പറയുന്നത്, നിങ്ങൾ ആഴത്തിൽ വല വീശുവീൻ, അത് ആത്മീയതയാണോ അല്ലയോ? യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നു, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിൽ ആത്മീയതയുണ്ടോ ഇല്ലയോ? ആ സന്ധ്യാസമയത്തെ ആഹാരം യേശു തൻ്റെ ശിഷ്യന്മാരുമായി ആഘോഷിച്ചത് ഒരു സപ്പറാണ്, സന്ധ്യാസമയത്തെ ആഹാരമാണ് എന്ന് നമുക്കറിയാം. അതിൽ ആത്മീയതയുണ്ടോ ഇല്ലയോ? നമ്മുടെ ധാരണ എന്താണ്? അപ്പോൾ ദയവായി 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് പുനഃപരിശോധിക്കണം എന്ന ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. അതേസമയം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിനെയും വികാരത്തെയും നിങ്ങൾക്ക് അനുഭവമുണ്ട് എന്ന് എനിക്ക് തോന്നുന്ന വിമിഷ്ടങ്ങളെയും ഞാൻ അറിയുകയും മാനിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ വിഷമിപ്പിക്കാനോ നിങ്ങളെ ചിന്താക്കുഴപ്പത്തിൽ താഴ്ത്തുവാനോ അല്ല ഞാൻ ഈ ദൗത്യം ചെയ്യുന്നത്. പിന്നെയോ നമ്മുടെ കാഴ്ചപ്പാടിൽ എന്തെങ്കിലും ഒരു വികസനമുണ്ടാകുമെങ്കിൽ, പുതിയൊരു വെളിച്ചത്തിൽ നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുവാൻ നമുക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ, നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യത്തെ ഇതുവരെ മനസ്സിലാക്കിയതിൽ നിന്ന് അല്പം കൂടെ മുൻപോട്ട് പോയി മനസ്സിലാക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അത് ധന്യമായ ഒരവസ്ഥയാണ് എന്നതിനെപ്പറ്റി ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടും ഇതുവരെ അറിഞ്ഞത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല അതിനപ്പുറത്ത് പോയി ചിന്തിക്കുന്നതാണ് യേശു നമ്മെപ്പറ്റി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അന്വേഷിപ്പീൻ കണ്ടെത്തും എന്ന് പറഞ്ഞത്. കണ്ടെത്തുന്നത് എന്താണ്? ഇതുവരെ കണ്ടിട്ടില്ലാത്തതല്ലേ കണ്ടെത്തുന്നത്. ഇതുവരെ നാം ആചരിച്ചത് മുഴുവൻ അതുപോലെ ആചരിച്ചുകൊണ്ടിരുന്നാൽ നാം എന്ത് കണ്ടെത്തുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്ന ആചരണങ്ങളിൽ കൂടെ ഒന്നും നാം കണ്ടെത്തുകയില്ല. ആചരണങ്ങൾ എപ്പോഴും ആവർത്തിക്കപ്പെടുകയാണ്. ആവർത്തനം എപ്പോഴും യാന്ത്രികമാണ്. യാന്ത്രികമായ ആവർത്തനത്തിൽ കൂടെ മനുഷ്യർക്ക് ഒരു നന്മയും വരികയില്ല. അത് സമയവും ജീവിതവും വൃഥാക്കാൻ മാത്രം സഹായിക്കുന്ന പരിപാടിയാണ് എന്നുള്ള ഈ ഒരു യാഥാർത്ഥ്യത്തെയെങ്കിലും തിരിച്ചറിയാൻ നമുക്ക് കഴിയണം എന്നത് ഈ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമാണ്. ഏതായാലും ഇങ്ങനെയൊരു പ്രശ്നത്തെ സൂചിപ്പിച്ച ഓരോ വ്യക്തികളോടും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഇപ്രകാരമുള്ള ചിന്തകളെ അവരുമായി പങ്കിടേണ്ട ആവശ്യമുണ്ടെന്ന് തന്നെ എനിക്ക് ബോധ്യമായത്. അത് ഏകദേശം ആ കടമ നിർവഹിച്ചു എന്ന ഒരു ചിന്തയിൽ, ഒരു പ്രതീതിയിൽ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ഏവർക്കും എൻ്റെ നന്ദി.